ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നൊരു വാഴയ്ക്ക മെഴുക്കുപുരട്ടി കേട്ടോ. അതിനുവേണ്ടി ഞാൻ 3 വാഴയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ അരിഞ്ഞ് കഴുകിയെടുത്ത് അത് നീളത്തിലാണ് ഞാൻ കീറിയെടുത്തേക്കുന്നത്. അപ്പോൾ അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ശകലം ഉപ്പും ഇട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു മുക്കാൽ ഭാഗം നമുക്ക് വേവിച്ചെടുക്കാം. നല്ലതുപോലെ വെന്ത് കുഴഞ്ഞു പോകാതെ നമുക്ക് വേവിച്ചെടുക്കാം. വീഡിയോ കാണുമ്പം ലൈക്ക് അടിക്കാനും കമൻസ് ഇടാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. അപ്പം നമുക്ക് ഒരു പാൻ അടുപ്പിൽ വയ്ക്കാം. പാനിലേക്ക് ഏകദേശം 1 സ്പൂൺ വെളിച്ചെണ്ണ അതൊഴിച്ചിട്ട് ഇതിലേക്ക് ഇനി നമ്മളിടുന്ന തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്ത് നിർബന്ധമാണ്. അരിഞ്ഞ തേങ്ങാക്കൊത്ത് ഏകദേശം ഒരു 3 സ്പൂൺ കാണും. അത് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്ത് ഒഴിവാക്കരുത് കേട്ടോ. കാരണം ഇതിനകത്ത് എനിക്ക് തോന്നുന്ന ഏറ്റവും ടേസ്റ്റ് തേങ്ങാക്കൊത്ത് ചേർത്താ വാഴയ്ക്ക മെഴുക്കുപുരട്ടി കഴിക്കുമ്പോഴാണ്. അപ്പോൾ തേങ്ങാക്കൊത്ത് മൂത്ത് വരുമ്പോൾ നമുക്കൊരു 5-6 അല്ലി വെളുത്തുള്ളി ചതച്ചത് അതും ഇട്ട് കൊടുത്ത് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ഈ തേങ്ങാക്കൊത്തും വെളുത്തുള്ളിയും മൂപ്പിച്ചെടുക്കാൻ. കാരണം തീ കൂടിപ്പോയാൽ അത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പിടിക്കും തേങ്ങാക്കൊത്ത്. അപ്പോൾ ഇതിലേക്ക് ഇനി 20 ചുമന്നുള്ളി ചതച്ചത് അതിട്ട് കൊടുക്കാം. ഇനി ചുമന്നുള്ളി ഇല്ലയെന്നുണ്ടെങ്കിൽ സവാള ആയാലും മതി, ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുത്താൽ മതി. ചുമന്നുള്ളിയാണ് ഒന്നുകൂടി ടേസ്റ്റ്. അപ്പോൾ ചുമന്നുള്ളിയും കൂടി ഇട്ട് നമുക്കിത് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ നേരത്തെ ഏത്തയ്ക്ക വേവിക്കാൻ നേരം വാഴയ്ക്ക് ഉപ്പിട്ടാണ് വെച്ചത്. അപ്പം ഒരു ശകലം ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതും ഇട്ട് നമുക്ക് നല്ലതുപോലെ വഴറ്റിയ ശേഷം ഇതിലേക്ക് അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മറ്റേ ഉണക്കമുളക് ചതച്ചത്, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇതിട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി ഇട്ടതായതുകൊണ്ട് ഇപ്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നില്ല. എന്നിട്ട് ഇത് നല്ലതുപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. മസാലയുടെ പച്ചക്കുത്തെല്ലാം മാറിയ ശേഷം അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന വാഴയ്ക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് കുഴഞ്ഞു പോകാതെ തന്നെ കേട്ടോ വേവിച്ചെടുത്തേക്കുന്നത്. കണ്ടല്ലോ, കറക്റ്റ് പരുവത്തിലെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളിതിനകത്ത് വേവിച്ച ശേഷം ബാക്കി വെള്ളം വരുവാണെങ്കിൽ അത് ഊറ്റി കളഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് വേവിച്ചെടുത്ത് ഇനി ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കണേ. നമ്മുടെ ഈ വാഴയ്ക്കലോട്ട് നമ്മളിട്ട മസാല എല്ലാം ഇനിയും പിടിക്കണം. അതുകൊണ്ട് കുറച്ച് നേരം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അടച്ച് വെക്കേണ്ട ആവശ്യമില്ല, നല്ലതുപോലെ ഇളക്കിയെടുത്താൽ മതി. അപ്പം നമ്മുടെ വാഴയ്ക്ക മെഴുക്കുപുരട്ടി റെഡിയാവും. ഇനി നിങ്ങൾക്ക് ഇതിനകത്ത് ഇപ്പം നോക്കുക, ഉപ്പില്ലാന്ന് തോന്നുകയാണെങ്കിൽ ഉപ്പ് പൊടി ഇടണ്ട. ഒരു ശകലം ഉപ്പ് വെള്ളത്തിനകത്തൊന്ന് ചാലിച്ചിട്ടൊന്ന് കുടഞ്ഞു കൊടുത്താൽ മതിയേ. അപ്പം നമ്മുടെ വാഴയ്ക്ക മെഴുക്കുപുരട്ടി റെഡിയായി. ഒരു തണ്ട് കരിയാപ്പിലയും കൂടി ഇട്ട് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻസ് ഇടാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. അപ്പോൾ നിങ്ങൾ ഈ വാഴയ്ക്ക മെഴുക്കുപുരട്ടി തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് അടിപൊളി ടേസ്റ്റുള്ള വാഴയ്ക്ക മെഴുക്കുപുരട്ടി ഇങ്ങനെ തന്നെ ഒന്ന് വെച്ച് നോക്കണം. Okay, bye.